ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ദൈവകൃപയോടെ യേശുവിൻ്റെ മഹത്വത്തോടെ സ്വാഗതം പറയുകയാണ്. പ്രിയ സഹോദരരെ, നമ്മൾ ഇന്നലെ ഒരു പ്രത്യേക ക്ലാസ് കേട്ടു. അത് പ്രത്യേകം സന്ദേശം ചോദിച്ച് ഈശോയോട് ചോദിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ ഈ വചനം കൊടുക്കുക, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പറഞ്ഞ സന്ദേശമാണ് ഇന്നലെ തന്നത്. അതായത് നിൻ്റെ മേശ ഞാൻ തട്ടിമറിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി. ഇപ്പം നമ്മൾ വെറുതെ ബൈബിൾ വിശുദ്ധ ഗ്രന്ഥമെടുത്ത് നമ്മളിങ്ങനെ വെച്ച് വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതാണ് കാലഘട്ടങ്ങൾ അനുസരിച്ച് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബി സി എന്നൊരു കാലഘട്ടമുണ്ട്, എ ഡി എന്നൊരു കാലഘട്ടമുണ്ട്, the last time, അത് അവസാന കാലഘട്ടം. യേശുവിൻ്റെ ഭാഷ പറഞ്ഞാൽ യുഗങ്ങളുടെ പിന്നെ യുഗാന്ത്യം വരെ. അത് പൗലോസ്ലീഹയുടെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ എന്താ പറയുക? പൗലോസ്ലീഹ പറഞ്ഞ പോലെ പറയുകയാണെങ്കിൽ എന്ത് പറയും? യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് പഠിക്കുമ്പോഴാണ് ഓരോ വചനത്തെയും ആ കാലഘട്ടത്തിൽ അതെങ്ങനെയാണ് വർക്കൗട്ട് ആകുന്നത്, പ്രവർത്തന നിരതമാകുന്നത്, എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെ പഠിക്കുമ്പോഴാണ്. അല്ലാതെ വെറുതെ ഒന്നും വായിച്ചാൽ ഇതിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ അന്തർലീനമായ നിഗൂഢ രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തി നമുക്ക് ഗ്രഹിച്ച് നമുക്ക് രൂപാന്തരപ്പെടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന ആവശ്യമെന്ന് പറയുന്നത്. എന്തിനാണ് ഇതൊക്കെ നിങ്ങളെ വെളിപ്പെടുത്തി തന്ന് നിങ്ങളെ ഒരുക്കുന്നത്? എന്താണ് ഇതിൻ്റെ ആവശ്യം? ഞാൻ കുറേ ഇങ്ങനെ ഇരുന്ന് പ്രസംഗിച്ചു, യൂട്യൂബ് കൂടെ കുറേ ക്ലാസ് ഇട്ടു, ഞാൻ എഴുന്നേറ്റ് പോയി, നിങ്ങളും എഴുന്നേറ്റ് പോയി, അതാണോ? അതല്ല. ഇതിൻ്റെ അടിസ്ഥാന ആവശ്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടമാവുമ്പോൾ നമ്മൾക്കും നമ്മുടെ മേലുള്ള സഭയുടെ നിയന്ത്രണവും നമ്മുടെ മേലുള്ള കൗദാശിക തലത്തിൻ്റെ ശക്തിയുടെ നിയന്ത്രണവും നമുക്ക് നഷ്ടമാകും. അപ്പോൾ നമ്മളോട് സംസാരിക്കാൻ ആളില്ല. ദേവാലയങ്ങളില്ലാതെ വരുന്ന സമയം, കൗദാശികത നഷ്ടമാകുന്ന സമയം, കുമ്പസാരമോ ധ്യാനമോ ആരാധനയോ ഒന്നുമില്ലാതെ വരുന്ന സമയം, ഇനി നമ്മൾ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരു സമയം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഇത്തരം ക്ലാസ്സുകളാണ് ഓർമ്മയിൽ നിങ്ങൾക്കുണ്ടാവുക. ഇതാ ആ കാലഘട്ടത്തെക്കുറിച്ച് ആ ബ്രദർ പറഞ്ഞതുപോലെ എങ്ങനെ ഒരുങ്ങണം, എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു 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 തീരുമാനമെടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഇത്തരം ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ, പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒരു രൂപാന്തരീകരണം സംഭവിക്കും, നമ്മുടെ ആത്മാവിൽ ഒരു രൂപാന്തരീകരണം സംഭവിക്കും. ഒരു മാനസാന്തരമല്ല, കേവലം ഒരു മാനസാന്തരമല്ല, സത്യങ്ങളെ ഗ്രഹിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ നിങ്ങൾക്കാണ് വരം ലഭിച്ചിരിക്കുന്നത്.
സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങളുടെ കലവറ തുറന്നത് ഉൾക്കൊണ്ട് സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ഘട്ടം ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള രൂപാന്തരീകരണം എൻ്റെ ആത്മാവിൽ എൻ്റെ മനസ്സിൽ സംഭവിക്കുകയും യേശുവിൻ്റെ വരവിൻ്റെ സമയത്തേക്ക് എൻ്റെ ശരീരത്തെ ഒരുക്കി, മനസ്സിനെ ഒരുക്കി, ആത്മാവിനെ ഒരുക്കി കൂടെ പോകാനുള്ളൊരു തയ്യാറെടുപ്പ് നടക്കുന്നതിന് വേണ്ടിയാണ് ഇതിൻ്റെ എല്ലാം ഉദ്ദേശം. അപ്പോൾ ഇന്നലെ നമ്മൾ കേട്ടത് എന്തൊക്കെയായിരുന്നു? ഇന്നലെ നമ്മൾ കേട്ടത് നമുക്കറിയാം, നാണയവും പ്രാവും അതിൻ്റെ നമ്മൾ കേട്ടു. ഇന്ന് ദേവാലയ വിശുദ്ധീകരണം എന്ന പറയും, അതായത് യോഹന്നാൻ്റെ സുവിശേഷം എടുക്കുമ്പോൾ കുറച്ചുകൂടെ അത് മറ്റൊരു തലം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ മത്തായിയുടെ സുവിശേഷം തന്നെങ്കിൽ ഇപ്രാവശ്യം യോഹന്നാൻ്റെ സുവിശേഷം എടുക്കണം. യോഹന്നാൻ്റെ സുവിശേഷം, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ യഹൂദരുടെ പെസഹ തിരുനാൾ പെസഹ തിരുനാൾ ഏ അടുത്തിരുന്നതിനാൽ, യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി. അപ്പം നമ്മൾ അതിനെ എങ്ങനെ ക്രമീകരിക്കണം? യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് അടുത്തിരുന്നതിനാൽ നമ്മൾ ഒരുങ്ങണം എന്നതിനെ നമ്മൾ രൂപാന്തരപ്പെടുത്തി വെച്ച് നമ്മുടെ ആത്മാവിൻ്റെ പ്രത്യേക കൃപ വെച്ച് പഠിക്കണം. അപ്പോൾ അവിടെ അടുത്ത ഭാഗം പറയുകയാണ്, കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അപ്പം നാണയവും പ്രാവും നമ്മളിതിൽ കണ്ടു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. അവനൊരു കയറ് കൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്ന അതാണ്. അപ്പോൾ കാള എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ജെറുസലേം ദേവാലയത്തിലാണ് ഈ സംഭവം എല്ലാം. അതിനെ അതിനെ ആസ്പദമാക്കിയാണ് ആ പശ്ചാത്തലത്തെ ജെറുസലേം ദേവാലയം ഇങ്ങനെ വലിയ മകുടം ചൂടി നിൽക്കുന്നു. അതിൻ്റെ പ്രവേശന കവാടങ്ങൾ രണ്ട് സൈഡിൽ കൂടെ ആൾക്കാർക്ക് ഈ ബലിവസ്തുക്കളുമായിട്ട് ദേവാലയത്തിനുള്ളിലേക്ക് വരാം. പുരോഹിതൻ അതെല്ലാം മേടിക്കുന്നു. അതിനെ ഓരോന്നിനെ അതിനെ കൊല്ലേണ്ട പോലെ കൊല്ലുന്നു. അതിനുശേഷം അഗ്നികുണ്ഡത്തിലേക്ക് വെച്ച് അതിനെ ബലി കഴിക്കുന്നു. എന്നിട്ട് അതിനെ പ്രത്യേക രീതിയിൽ ഇറങ്ങി നമ്മൾ പോകുന്നു. അങ്ങനെ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടു എന്ന് വിചാരി വിശ്വസിക്കുന്ന ഒരു പശ്ചാത്തലം ആ ജെറുസലേം ദേവാലയത്തിൽ അരങ്ങേറിയ കാലഘട്ടത്തെക്കുറിച്ചാണ് സർവശക്തനായ യേശു ക്രിസ്തു പറയുന്നത്. അതായത് പഴയ നിയമഗ്രന്ഥങ്ങളിലെ ബലിയുടെ ഏറ്റവും അവസാന ഘട്ടം എന്ന നിലയിലായിരുന്നു ഈ സംഭവം. അതിന് പുതിയ നിയമഗ്രന്ഥത്തിൽ ആ ആ ആടുകൾ അറക്കപ്പെട്ട ആടിൻ്റെയോ കുഞ്ഞാടിൻ്റെയോ സ്ഥാനത്ത് യേശു ക്രിസ്തുവാണ്, നമുക്കറിയാം. അപ്പോൾ ഈ കാള എന്ന് പറയുന്നത് എന്താണ്? അന്ന് ഈ കാളകളെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തിയുടെയും ധനത്തിൻ്റെയും ആഢ്യത്വത്തിൻ്റെയും അവന് കിട്ടിയ എല്ലാവിധ അനുഗ്രഹങ്ങളുടെയൊക്കെ മഹത്വമായിട്ട് അവന് കാള, മറ്റു ചിലർ ആടുകൾ, മറ്റു ചിലർ പ്രാവുകൾ, മറ്റു ചിലർ കഴുതയുടെ കൂട്ടത്തിൽ വരുന്നതോ അങ്ങനെയുള്ള ഇനത്തിൽപ്പെട്ട ഓരോ സംവിധാനങ്ങളിൽ കൂടിയാണ് ഇതിൻ്റെ ബലി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കാള, ഇവിടെ കർത്താവ് കാളയെയും ആടിനെയും എടുത്തു പറയുന്നുണ്ട്. അതിന് ദൈവമായ കർത്താവ് അർത്ഥമാക്കുന്ന ഒരു അർത്ഥവും അതിലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒന്ന്, കാള എന്ന് പറയുന്നത് വയലിൻ്റെ പ്രതീകമാണ്. വയൽ വയൽ എന്ന് പറഞ്ഞാൽ സമ്പത്ത്, പാടങ്ങൾ. നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പഴയ നിയമ പഴയ കാലഘട്ടങ്ങളിൽ, ഇപ്പോഴാണ് റബ്ബറെല്ലാം വെച്ചത്. പഴയ കാലഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ പതിനഞ്ചും പതിനെട്ടും വയസ്സുള്ള കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ടൗണിലേക്ക് പോകുമ്പോൾ ടൗണിൻ്റെ കുറേ ടൗൺ എത്തുന്നതിൻ്റെ ഇപ്പുറത്ത് കുറേ നിരന്ന പ്രദേശമുണ്ട്. അവിടെ രണ്ട് സൈഡിലും വെള്ളം കയറ്റി വെച്ച് കണ്ടം, ഞങ്ങൾ കണ്ടം എന്ന് പറയും, കണ്ടത്തിൽ പിന്നെ കാള ഉഴുന്നുണ്ട് എന്ന് പറയും. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്താണെങ്കിൽ കാളയുടെ സ്ഥാനത്ത് ട്രാക്ടറുകളാണ് അവിടെ. ഒരു വീടിൻ്റെ മുൻവശത്ത് ട്രാക്ടർ കിടക്കുന്ന കണ്ടാൽ നമുക്കറിയാം അവിടെ അവിടെ ഉഴവ് നടക്കുന്നുണ്ട്, അവർക്ക് കണ്ടമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പാടമുണ്ടെന്ന് മനസ്സിലാക്കാം. ഇന്ന് ആ പഴയ കാലങ്ങളിൽ ഒരു വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് രണ്ട് കാളക്കുറ്റന്മാരിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവരിങ്ങനെ അയറിക്കൊണ്ട് കിടക്കാൻ നമുക്കറിയാം. കാള ഉഴവ് കാളകളുണ്ട്. ആ കാളകൾ ഉപയോഗിച്ചുകൊണ്ടാണ് വഴ വയലുകൾ ഉഴുതു മറിച്ച് കൃഷി ഇറക്കുന്നത് നമുക്കറിയാം. അപ്പോൾ വയൽ എന്ന സമ്പത്ത് തരുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളുടെ പ്രതീക വസ്തുവാണ് എന്ത്? കാള എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ കാളയാണ് പണം തരുന്ന പ്രതീക വസ്തുരൂപം. അതിൻ്റെ വിവിധ ഘടകങ്ങളാണ് മറ്റ് കൃഷികൾ. അപ്പോൾ കാള എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ എടുക്കണം അതേ സംഭവത്തെ ഇന്ന് നമ്മൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ഡേറ്റിലേക്ക്, ഇന്ന് ശനിയാഴ്ച ഈ ദിവസത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം ഇന്നിവിടെ കാളകളില്ല. നമുക്ക് ന്യായമായിട്ട് മനസ്സിലാക്കുന്നത് കാളയെ ഉപയോഗിച്ചില്ല. എന്നാൽ അവിടെ നമുക്ക് ഈ പ്രതീക വസ്തുവായ വയലിൻ്റെ പ്രതീക വസ്തുവായ പണം തരുന്ന, ധനം തരുന്ന പ്രതീക വസ്തുവായ സംഭവങ്ങൾ നമ്മുടെ ലോകത്തിലുണ്ട്. ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചോ ആ രാഷ്ട്രം പണമുണ്ടാക്കുന്നതിന് വേണ്ടി ചിലപ്പം പല രീതിയിലുള്ള വയലുകളോ കാര്യങ്ങളോ ഉണ്ടാക്കും. അത് നമ്മളെയായിട്ട് ബന്ധമില്ല, നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സഭയ്ക്കുള്ളിലെ കാര്യങ്ങളാണ് നമ്മൾ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ, അല്ലെങ്കിൽ റീത്തുകളിൽ, അല്ലെങ്കിൽ സഭയിൽ, ആഗോള സഭയിൽ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഇടവകയിൽ, അല്ലെങ്കിൽ നമ്മുടെ രൂപതകളിൽ ഒക്കെ നമ്മൾ എന്തിനെ ആണ് കാണുന്നതിനെ ആസ്പദമാക്കിയാണ് ഈ ക്ലാസ് വരുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ കാള എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഒരു കാളയാണ് എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? ഒന്നാം ക്ലാസ് മുതൽ കുഞ്ഞുങ്ങളെ ഒരു ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് കൊണ്ടിരുത്തുന്നു. അപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്ന സംഭവം ഒരു കാളയാണ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പഠിച്ചു, പത്താം ക്ലാസ് പാസ്സായി, പ്ലസ് ടു പാസ്സായി, അപ്പം ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പറ്റി. അപ്പോഴേ അവൻ പഠിച്ച് ജയിച്ചു, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചു, അല്ലെങ്കിൽ ഡോക്ടറാൻ പഠിച്ചു, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ പഠിച്ചു, അല്ലെങ്കിൽ സി എ പഠിച്ചു. പിന്നെ അവന് കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോഴത്തേന് അവൻ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ യൂറോപ്പിലേക്ക്, അല്ലെങ്കിൽ കാനഡയിലേക്ക്, അമേരിക്കയിലേക്ക്. അത് വേറൊരു വയലാണ്, അതൊരു വയൽ പോലത്തെ രാജ്യമാണ്. ആ വയൽ പോലെ രാജ്യത്തിൽ ഈ വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്ന അവിടെയുള്ള ആളുകളുമായി സംഭാഷണം നടക്കുകയും അവിടെ ഒരു ജോലി ലഭിക്കുകയും ആ ജോലിക്ക് ഉന്നത ശമ്പളം കിട്ടുകയും അവിടെ വലിയ ഉയർന്ന രീതിയിലുള്ള ജീവിതം ലഭിക്കുകയും ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുന്നത് ഈ ഇംഗ്ലീഷ് എന്ന ആ കാളയിൽ തുടങ്ങുന്നത് കൊണ്ടാണ്.
ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഒന്നാം ക്ലാസ്സിലെ കാളയിൽ തുടങ്ങുന്നതുകൊണ്ടാണ് അത് വലിയ ധനത്തിലേക്ക് അവസാനം ഒരു പത്ത് ഇരു മുപ്പത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേനും അവൻ പിന്നെ വലിയ ധനാഢ്യനായി കോടാനുകോടി സമ്പത്തുള്ള മനുഷ്യനായിട്ട് അമേരിക്കയിലോ യൂറോപ്പിലോ മറ്റേ ലോകത്തിലെ ഏതെങ്കിലും ഭാഗത്തൊക്കെ എത്തപ്പെടുന്നു. അങ്ങനെ വയൽ. അപ്പം നമ്മുടെ സഭയിൽ നമുക്ക് ഏതാണ്? അതൊന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം. നമുക്കറിയാം, നമ്മുടെ കത്തോലിക്ക സഭയിൽ എല്ലാ കത്തോലിക്ക സഭ വിഭാഗങ്ങളിലും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അതൊരു കാളയാണ്. പിന്നെ എഞ്ചിനീയറിംഗ് കോളേജുകൾ, സഭ നടത്തുന്ന എഞ്ചിനീയറിംഗ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുക, അവിടെ എഞ്ചിനീയറിംഗ് പഠിച്ച് പുറത്തിറങ്ങുക, വീണ്ടും ഇതുപോലെ ജോലി തേടി പോവുക, വലിയ ജോലി നേടുക. പിന്നെന്താണ്? സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ് വിദ്യാഭ്യാസം, അതിന്റെ കോഴ്സുകൾ, പിന്നെ I L T S O L T S കോഴ്സുകൾ, പിന്നെ ജർമ്മൻ ഭാഷകൾ അല്ലെങ്കിൽ വിദേശ ഭാഷകൾ, ഇതെല്ലാം എന്താണ്? കാളകളാണ്. പിന്നെ മറ്റൊന്ന് ഈ ഈ ഹൈസ്കൂൾ പോലെയോ അതും അല്ലെങ്കിൽ പ്ലസ് ടു പോലെയോ അല്ലെങ്കിൽ കോളേജ് പോലത്തെ കോളേജ് തുടങ്ങുക. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? ഒരു കോളേജ് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ അധ്യാപകർ വേണം, അധ്യാപകരും അധ്യാപികകളും വേണം. അപ്പോൾ അവർ പബ്ലിഷ് ചെയ്യും, സഭയുടെ അധികാരികൾ പബ്ലിഷ് ചെയ്യും. ഇങ്ങനെ കോളേജിലേക്ക് ഈ പത്ത് അധ്യാപകർ ആവശ്യമുണ്ട്, എം ബി എ പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ യോഗ്യമുള്ള പത്ത് അധ്യാപകർ. അപ്പോൾ പത്ത് അധ്യാപകർ വരുന്നു. അപ്പോൾ അവരോട് പറയുകയാണ്, ഞങ്ങൾക്കൊരു അമ്പത് ലക്ഷം രൂപ വെച്ച് നിങ്ങൾ തന്നാലേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് പ്രവേശനം തരാൻ പറ്റുള്ളൂ. ഒരു അമ്പത് ലക്ഷം കൊടുത്തു കഴിയുമ്പോൾ ഇവനവിടെ ജോലി ലഭിക്കുന്നു. അപ്പോൾ പണം വരുന്നത് ആ വഴികളാണ്, ഇങ്ങനെ വഴികൾ. ഇപ്പം നേഴ്സിംഗ് കോളേജുകളാണേലും ഹോസ്പിറ്റലുകളാണേലും സ്കൂളുകളാണേലും എല്ലാം കാളയുടെ പ്രതീകമാണ്. കാളയുടെ പ്രതീകം, പണം വരുന്ന ധനം തരുന്ന വഴികളെയാണ് കാളകൾ എന്നതുകൊണ്ട് ഇന്നത്തെ അർത്ഥം. അന്നത് വേറെ അർത്ഥമായിരുന്നു, എന്നാൽ ഇന്നത്താണ് ഇന്നത്തെ അർത്ഥം ഇതാണ്. മറ്റൊരു രണ്ടാമത്തെ അർത്ഥം ആട്. അപ്പോൾ കാളയുടെ ആ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ആട് എന്താണ് ആട് എന്നർത്ഥമുണ്ട്? കർത്താവ് പറയാണ്, ഞാൻ ഇടയനും നിങ്ങൾ ഇടയനും നിങ്ങളെൻ്റെ കുഞ്ഞാടുകളുമാണ്. നിങ്ങളെൻ്റെ കുഞ്ഞാടുകളാണ്, ഞാനാണ് ഇടയൻ. കുഞ്ഞാടുകളെ നയിച്ചുകൊണ്ട് പോകുന്ന ഇടയനാണ് യേശു ക്രിസ്തു. അപ്പോൾ ആടുകളാണ് നമ്മൾ, കുഞ്ഞാടുകൾ. അപ്പോൾ ഈ കുഞ്ഞാടുകൾക്ക് എന്താ പ്രശ്നം വെച്ചാൽ, നമുക്കറിയാം, ഈ കുഞ്ഞാടുകളെ നമ്മൾ ഈ വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് കാളയുടെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് നമ്മുടെ കുഞ്ഞാടുകളായ ഈ കുഞ്ഞുങ്ങൾ ഒന്നാം ക്ലാസ് മുതലിരിക്കുന്ന കുഞ്ഞുങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു, എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞു, നേഴ്സിംഗ് കോളേജ് കഴിഞ്ഞു, പതിനെട്ട് വർഷം ഇരുപത് വർഷം പഠിച്ചു കഴിയുമ്പോഴത്തെ എന്ത് ചെയ്തു? അവർക്ക് കാളയുടെ പുറകെ പോകാനുള്ള അനുവാദം കൊടുത്ത് അതിൻ്റെ ഓയിൽറ്റീസും ഐൽറ്റീസും കൊടുത്ത് പാസ്പോർട്ടും എടുത്ത് ഈ കാളകളെ പോലെ ആക്കി മാറ്റും. ഇവർ കുഞ്ഞാടുകളാണ്, നമ്മുടെ ക്രിസ്ത്യൻ യുവാക്കന്മാരും യുവതികളുമാണ്, അവരെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്കും ജോലിക്കുള്ള പ്രാപ്തിയായി. അപ്പോൾ പാസ്പോർട്ട് എടുത്ത് അമേരിക്ക, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ, ലണ്ടൻ എന്ന് പറഞ്ഞിങ്ങനെ വിടുവാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞാടുകൾ നമ്മുടെ സഭയിൽ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായ കുഞ്ഞുങ്ങളെ അത് ഒരു പ്രായപൂർത്തി പത്തോ ഇരുപത് വയസ്സ് വയസ്സായി കഴിയുമ്പോൾ വിവാഹം കഴിപ്പിച്ച് അവരെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ഇടവകയിൽ, രൂപതയിൽ, നമ്മുടെ സഭയിൽ നിർത്തിക്കൊണ്ട് സഭയുടെ വികസനത്തിനും ഈ കുഞ്ഞുങ്ങളുടെ വിശുദ്ധീകരണ പ്രക്രിയയ്ക്കും അങ്ങനെ നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് സഭ വലുതാകുകയും ഈശോയുടെ സു യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകമെടുത്തുകയും അങ്ങനെ സുവിശേഷ അടിസ്ഥാനമായൊരു കുടുംബ കുടുംബം രൂപീകരിച്ചെടുക്കുന്നതിനാണ് സഭ. പക്ഷേ ഈ ആടുകളെ എന്ത് ചെയ്തു? ഇവിടുന്ന് കയറ്റി അയച്ചു.
എങ്ങോട്ടാ കയറ്റേ? I L T S പാസ്സായി, ഒ എൽ ടി എസ് പാസ്സായി, എഞ്ചിനീയർ പാസ്സായി, ഇതെല്ലാം പാസ്സായി, അന്നേരം സർട്ടിഫിക്കറ്റായി, വിദേശത്തേക്ക് ജോലിയായി. കുഞ്ഞ് ആടുകളെ എങ്ങോട്ട് കയറ്റി വിട്ടു? ആ അങ്ങോട്ട് ചെന്ന് കയറുന്നതോ അവിടെ വയലിലേക്കാണ് ഇരുന്ന ആടുകൾ. അവിടുത്തെ വയലുകളിൽ ഈ ആടുകൾ തിന്നാൻ തുടങ്ങുന്നു. അവിടുത്തെ അവരിപ്പോൾ കാനഡ, അവിടെ ചെന്ന് ജോലി, നേഴ്സിംഗ് എന്ന ജോലി, അല്ലെങ്കിൽ ആണുങ്ങൾ പുരുഷന്മാരെ അല്ലെങ്കിൽ ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ, അങ്ങനെ ചെന്നു, അവിടെ ചെന്നു. അപ്പം നമ്മുടെ കുഞ്ഞാടുകൾ അങ്ങോട്ട് വിട്ടു. അവരെന്ത് ചെയ്തു? ഈ ആടുകളെ അവർ സ്വീകരിച്ചു. അവരുടെ സഭയിലോ അവരുടെ കമ്പനിയിലോ അവരുടെ ജോലിയിലോ അവർ സ്വീകരിച്ചു. അപ്പോൾ കുഞ്ഞാടുകളെ ആർക്ക് നഷ്ടപ്പെട്ടു? നമ്മ സഭയ്ക്ക് നഷ്ടപ്പെട്ടു. സഭയിൽ നിന്ന് പോയ കുഞ്ഞാടുകൾ അവിടെ ചെന്ന് കയറി. അതുപോലെ അവിടുത്തെ കുഞ്ഞാടുകൾ കുഞ്ഞാടുകളാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരുന്നു. ഇപ്പം ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവ് പറയുകയാണ്, ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടുകളെ ആ സഭയിലായാലും ഈ സഭയിലായാലും ഈ സമ്പത്തിൻ്റെ പുറകെ പോയി, സമ്പത്ത് എന്നത് സമ്പത്തോട് കൂടി വരുന്നതാണ് സ്ഥാനമാനങ്ങൾ. എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ ഡോക്ടർ, എഞ്ചിനീയർ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ മാപ്പ് ചെയ്യാൻ കഴിവുള്ളവന്, അല്ലെങ്കിൽ മിസൈൽ ഫാക്ടറി ജോലിയുള്ളവൻ, അവനൊരു സ്ഥാനമുണ്ട്. കമാൻഡറും പവറെന്നോ എന്തെങ്കിലുമൊക്കെ ഒരു ചീഫ് എഞ്ചിനീയറെന്നോ അല്ലെങ്കിൽ എന്തോ ഒരു സ്ഥാനമുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ പുറകെ വരുന്നതാണ്, ആടുകളുടെ പുറകെ വരുന്നതാണ്. അപ്പം നമ്മളെല്ലാം ദൈവത്തിൻ്റെ ആടുകളും കുഞ്ഞാടുകളായിട്ട് നിൽക്കേണ്ട നമ്മുടെ ഈ കുഞ്ഞാടുകൾ എങ്ങോട്ട് പോയി? വിദേ വിദേശ വയലുകളിലേക്ക് പോയി, നഷ്ടപ്പെട്ടു. അവിടെ ചെന്ന് അവിടെ കയറി അവിടെ അവിടെ കുഞ്ഞാടുകളായിട്ടല്ല പിന്നെ ജീവിക്കുന്നത്. ഈ കുഞ്ഞാടുകൾ പിന്നെ കാളയുടെ സമ്പത്ത് തിന്നുന്ന കാളയുടെ കുഞ്ഞുങ്ങളായിട്ട് മാറും. അപ്പോൾ ആട് എന്ന അവസ്ഥ മാറിയിട്ട് സമ്പത്ത് കയ്യിൽ വന്നപ്പോൾ ജോലി മാത്രം, ജോലി, പണം, അതിൻ്റെ സുഖസൗകര്യങ്ങൾ വന്നപ്പോൾ എന്തായി? കാള പോലെയായി മാറും. അത് ഇവിടുന്ന് പോകുന്ന കുഞ്ഞാടുകൾ അവിടെ ചെന്ന് കയറിയാലും അവിടുന്ന് കുഞ്ഞാടുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് കുറച്ച് അവധിക്ക് തിരിച്ചു പോയാലും എല്ലാം കുഞ്ഞാടുകൾ എന്തായിട്ട് മാറും? ഈ സംഭവമെല്ലാം നിലവിലുള്ള കർത്താവിൻ്റെ മക്കളെന്നുള്ള സ്ഥാനം നഷ്ടപ്പെട്ട് വെറും കാളകളെ പോലെയാവും. അപ്പോൾ സമ്പത്ത് തരുന്ന കാളയിട്ട്. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ ദേവാലയത്തിൽ കണ്ടപ്പോൾ കർത്താവ് അവനൊരു കയറ് കൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കി അവനെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. അതിന് രണ്ടർത്ഥമുണ്ട് പ്രിയപ്പെട്ടവരെ. ഇതിനകത്ത് രണ്ടർത്ഥം, നമ്മൾ രണ്ട് ഒരു വചനത്തിൽ രണ്ടർത്ഥവും മൂന്നർത്ഥവും ഒക്കെ ഉണ്ട്. അതിനകത്ത് ഒരർത്ഥം എന്ന് പറയുന്നത് ഇതിൻ്റെ ഭൗതിക തലം, ഇതുപോലെ നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ പോകുന്നു. ഇന്ന് രണ്ടാമത് നമ്മുടെ ഇവിടുത്തെ കുഞ്ഞ ചെറുപ്പക്കാരെ നല്ല നല്ല പെൺകുഞ്ഞുങ്ങളും നല്ല ആൺകുഞ്ഞുങ്ങളും ഒക്കെ പഠിച്ച് വിദ്യാഭ്യാസം നേടി പുറത്തേക്ക് നമ്മുടെ ആടുകളെ നമുക്ക് നഷ്ടമാകുന്നു. അവിടെ ചെന്ന് വേറെ ആടുകളായിട്ട് മാറുന്നു. അപ്പോൾ കർത്താവ് അതിൻ്റെ ആത്മീയ തലം പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാന സത്യം എന്ന് പറയുന്നത് സുഖഭോഗങ്ങൾ, സ്ഥാനമാനങ്ങൾ, സമ്പത്ത്, സുഖസൗകര്യം, ജഡമോഹം, ജഡത്തിൽ ആസക്തിയിൽ അധിഷ്ഠിതമായ ലോകത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു സംഭവമായിട്ട് നമ്മുടെ സഭ മാറിയിരിക്കുന്നു. സഭയിൽ എന്തായി? ആടുകളും കുഞ്ഞാടുകളും കാളുകളുമായിട്ട് മാറുന്നു. ഇടവകയെ നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെ, രൂപതയെ നോക്കിയാലും ഇത് തന്നെ, ആഗോള സഭയെ നോക്കിയാലും ഇത് തന്നെ, ഭാരതസഭയെ നോക്കിയാലും ഇത് തന്നെ, കാ കേരള സഭയെ നോക്കിയാലും ഇത് തന്നെ, പണമുണ്ടാക്കുക, പണവുമായിട്ട് ജീവിക്കുക, സുഖമായ ജീവിതം നയിക്കുക. അപ്പോൾ കർത്താവ് ഒരു കയറുകൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കി കർത്താവ് ഇതെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ പുറത്താക്കുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? സഭയിൽ നിന്ന് നമ്മുടെ സഭയെ ആദ്യം കർത്താവ് പുറത്താക്കും. സഭയിൽ നിന്ന് ഈ കാളകളുടെയും ആടുകളുടെയും സംവിധാനങ്ങളെ കർത്താവ് അടിച്ചു പുറത്താക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് അവരെല്ലാം ആടുകളോടും കാളും കൊണ്ട് ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. അപ്പം നമ്മുടെ ഹൃദയമാകുന്ന ഈ ദേവാ ഹൃദയമാകുന്ന ദൈവത്തിൻ്റെ വാസസ്ഥലത്തു നിന്നും ഇത്തരം കോഴ്സുകൾ, ഇത്തരം കാളയുടെ പ്രതീക വസ്തുക്കൾ, ഇത്തരം കുഞ്ഞാടുകളുടെ വിശുദ്ധിയുടെ സ്ഥാനത്തെ അശുദ്ധ സംഭവ സംഭവങ്ങൾ, അശുദ്ധ മ്ലേച്ഛ സംഭാഷണങ്ങൾ, അശുദ്ധ മ്ലേച്ഛ മ്ലേച്ഛ സിനിമകൾ, ഇങ്ങനെയുള്ള എല്ലാം കർത്താവ് ഹൃദയത്തിൽ നിന്ന് പുറത്താക്കും. എപ്പോൾ? ഈ അടി കിട്ടിക്കഴിയുമ്പോൾ. ഈ അടി കിട്ടിക്കഴിയുമ്പോൾ ശരിയാകുള്ളൂ. അല്ലാതെ ആഗോള യുദ്ധവും അതിൻ്റെ സംഭവങ്ങളും ഈ ദാരിദ്ര്യവും പട്ടിണിയും ആകുലതയും ഉത്കണ്ഠയും തിരിച്ച് സ്വന്തം ഭവനത്തെ പോകാൻ പറ്റാത്ത പ്രതിസന്ധികളും അവരുടെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ കർത്താവ് അപ്പോഴാണ് ഹൃദയത്തിൽ നിന്ന് അയ്യോ ഞാൻ എൻ്റെ ദൈവത്തെ മറന്ന് ഞാൻ ഈ രീതിയിൽ ആയിപ്പോയല്ലോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഈ അടി നടക്കണം. അതുകൊണ്ടാണ് നാണയമാട്ടക്കാരുടെ മേശകൾക്കും പ്രാവിൽപ്പനക്കാരുടെ മേശകൾക്കിട്ടും കർത്താവ് തട്ടിമറിച്ചതുപോലെ തന്നെ ഈ ആടുകളെയും കാളുകളെയും സഭയിൽ നിന്ന് പുറത്താക്കും, സഭയെ പുറത്താക്കും. അതുകൊണ്ടാണ് സക്രിയ പ്രവാചകന്റെ പുസ്തകം അത് അതിൻ്റെ മറ്റു രീതിയിൽ എഴുതിയിരിക്കുന്നതോടെ വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് പ്രിയപ്പെട്ടവരെ. സക്രിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനം, സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ഇടയനെതിരെ എന്നോട് ചേർന്ന് നിൽക്കുന്നവനെതിരെ വാളെ നീ ഉയരുക, ഇടയനെ വെട്ടുക, ആടുകൾ ചിതറട്ടെ, ദുർബലർക്കെതിരെ ഞാൻ കരമുയർത്തും, കർത്താവ് അരുളി ചെയ്യുന്നു. അതാണ് ഈ വെട്ട് വരുന്നത്. കർത്താവിൻ്റെ വെട്ട് വരികയാണ് ഇടയനെതിരെ. ഇടയനെന്ന് പറയുമ്പോൾ നമ്മളെ നയിക്കുന്നത് മാർപ്പാപ്പ, പിന്നെ രൂപതയെ നയിക്കുന്നത് മെത്രാന്മാർ, ഇട ഇടവകയെ നയിക്കുന്നത് രൂപതയെ നയിക്കുന്നത് മെത്രാന്മാരാണ്, ഇടവകയെ നയിക്കുന്നത് അച്ഛന്മാർ. അപ്പോൾ ആഗോള സഭയിലെ ആഗോള സഭയുടെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ മാർപ്പാപ്പയും മറ്റ് തലങ്ങളിലായിരിക്കുന്ന എല്ലാ സ്ഥാനമാനങ്ങൾ പേർന്നവരെയും കർത്താവ് അടിച്ച് പുറത്താക്കാൻ പോകുന്നു എന്നാണ് അതിനർത്ഥം. എന്ന് പറഞ്ഞാൽ സഭ ശൂന്യമാകുന്നു, സഭ ഇല്ലാതാകുന്നു, കൂതാശകൾ നിന്നു പോകുന്നു, വൈദികർക്ക് ദേവാലയത്തിൽ വരാൻ പറ്റാതാകുന്നു, അനേകം വൈദികർ ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഓടി മാറ്റപ്പെട്ടേക്കാം, അല്ലെങ്കിൽ എതിർസിന് കൂടെ കൂടെ പോയി എതിർക്രിസ്തുവിന് കൂടെ അവരുടെ കീഴിൽ നിൽക്കുന്ന അവസ്ഥ വന്നേക്കാം. അങ്ങനെ എന്തായാലും ഒരടി ഉടൻ ഉണ്ട് എന്ന് കർത്താവ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു കമൻറ്റ് ചിലർ പറയുന്നുണ്ട്, ഈ വെറുതെ പറഞ്ഞോളൊന്നും സംഭവിച്ചില്ലെങ്കിലോ എന്ന്. ഞാൻ ചോദിക്കട്ടെ പ്രിയ സഹോദരി, ഇത് കർത്താവ് പറഞ്ഞ വചനം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എഴുതിയുണ്ടാക്കിയൊരു വചനമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാനൊരു കുറച്ച് കാര്യങ്ങൾ ബൈബിളാണെന്ന് പറഞ്ഞ് എഴുതി കുറിച്ച് പുസ്തകത്തിൽ നോക്കി നിങ്ങളോട് പറയല്ല. വിശുദ്ധ ഗ്രന്ഥം ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകളല്ല എഴുതിയിരിക്കുന്നത്, യുഗങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. സക്രിയാപ്പന്റെ പുസ്തകമൊക്കെ എത്രയോ വർഷങ്ങൾക്കല്ല, നൂറ്റാ യുഗങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അപ്പോൾ അതിനർത്ഥം നമുക്കറിയാം. ഞാൻ ചോ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഇത് സംഭവിച്ചില്ലെങ്കിൽ എന്ന് പറയുന്നത് നിങ്ങൾ ചോദിച്ചപ്പോൾ അതിൻ്റെ മറുപടി ഇതാണ്: ഒരായിരം വർഷം മുമ്പ് അണുബോംബുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ?
ആയിരം വർഷം മുമ്പ് യുദ്ധ ടാങ്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ? അയൺ ഡോമുകളോ പേട്രിയറ്റ് സംവിധാനങ്ങളോ വിമാനങ്ങളോ ആയിരം വർഷം മുമ്പ് ഉണ്ടായിരുന്നോ? ഇല്ല. നമ്മ നമുക്കറിയാം എയർ റോബോട്ട് എന്ന് പറയുന്ന സാധനം വെളിപാട് ഗ്രന്ഥം പതിമൂന്നാം അധ്യായത്തിൽ അതിൻ്റെ പതിനാല് പതിനഞ്ച് വ- വ- വചനങ്ങൾ വായിച്ചാൽ, ഒരായിരം വർഷം മുമ്പ് ഇത് വായിച്ചാൽ, അല്ല അഞ്ഞൂറ് വർഷം മുമ്പ് വായിച്ചാൽ ഇത് എന്താണ് എയർ റോബോട്ട് എന്ന് മനസ്സിലാകുമോ? ഇല്ല. ഇന്ന് ഈ വസ്തു നമുക്ക് കാണാൻ പറ്റും. ആ വസ്തുക്കൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരൊറ്റ സ്വിച്ചിട്ടാൽ പതിനായിരങ്ങളുടെ ആണവ ബോംബുകൾ ഇങ്ങനെ ആകാശത്തിലേക്ക് ഉയരുകയും അത് ബഹിരാകാശത്തിൽ പൊട്ടുകയും ചെയ്താൽ സൂര്യനും ചന്ദ്രനും അപ്രത്യക്ഷമാകാൻ സാധിക്കുമെന്ന് ശാസ്ത്രം കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിലെ മണ്ണ് ആ, ആ പതിനായിരം ഡിഗ്രി അല്ലെങ്കിൽ അമ്പതിനായിരം ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടിൽ കത്തിയാൽ അത് അമർന്ന് ചാരമായി പോകുന്ന ശാസ്ത്രം തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തീയും ഗന്ധവും എരിയുന്ന അഗ്നിത്തടാകം ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അഗ്നിപർവ്വതം പൊട്ടി വീഴുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. അങ്ങനെയെങ്കിൽ വിശുദ്ധഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ സംഭവങ്ങൾ അതാത് ഡേറ്റുകളിൽ സംഭവിക്കും. അതാണിപ്പോൾ ആഗോള യുദ്ധത്തിനൊരു തുടക്കം. അതിന് ഘട്ടം ഘട്ടമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് മാറുന്നത് അതെല്ലാം പടിപടിയായിട്ട് സംഭവിക്കും. അവ ഇവയെല്ലാം ഏഹ്, തൻ്റെ പ്രവാചകന്മാരെ ദൈവം അറിയിച്ച രഹസ്യം നിവൃത്തിയാകും എന്നാണ് വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിവൃത്തിയാകുക എന്ന് പറഞ്ഞാൽ പടി പടി പടിയായിട്ട് സംഭവിക്കുക, സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോയാൽ അത് സംഭവിച്ചിരിക്കും എന്നാണ് അർത്ഥം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് സംവിധാനം, അപ്പോൾ അതിന് മറ്റൊരിടത്തും കൂടെ ഈ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ നമ്മുടെ ഈ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എങ്ങനെ പെട്ടെന്നൊരു ബോംബ് വന്നിട്ട് വീഴുകയല്ല, അതിൻ്റെ പ്രത്യാഘാതം എന്നൊരു പ്രത്യാഘാതത്തിൻ്റെ അടികൾ കൂടെ വരും. അവിടെ എഞ്ചിനീയറിംഗ് കോളേജോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കോളേജോ ഹോസ്പിറ്റലുകളോ ഒക്കെ കർത്താവ് ബോംബിട്ടല്ല നശിപ്പിക്കുന്നത്. അതായത് ഈ ഈ ഗൾഫ് രാഷ്ട്രങ്ങളിലും യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും അമേരിക്കൻ രാഷ്ട്രങ്ങളിലൊക്കെയാണ് നമുക്ക് വയലുകളായിട്ട് നമുക്ക് പണം തരുന്ന സ്ഥലങ്ങൾ. അങ്ങനെയുള്ള സ്ഥ- സ്ഥലങ്ങളിൽ ഈ നാണയം മാറുന്ന സംവിധാനവും ഈ പ്രാവുകൾക്ക് ആ, സഭ അവിടെ ഇല്ലാതാകുന്നു, പണത്തിൻ്റെ സ്രോതസ്സ് നഷ്ടമാകുന്നു. അല്ലെങ്കിൽ അതൊരു യുദ്ധം വന്നിട്ടാകാം, ആഭ്യന്തര കലാപം വന്നിട്ടാവാം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇങ്ങോട്ട് അ- അങ്ങോട്ട് ഗ- അമേരിക്കയിലേക്കോ മറ്റ് രാഷ്ട്രങ്ങളിലേക്കോ ഗൾഫിലേക്കോ ഒന്നും പോകാൻ പറ്റുകയില്ലെന്ന് തോന്നിക്കഴിയുമ്പോൾ, പറ്റാത്ത അവസ്ഥ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള കോളേജുകൾ എന്താവും? അങ്ങോട്ട് ആർക്കും പോകാൻ പറ്റാതെ വരും. കാരണം അവർക്ക് മനസ്സിലാവും, ഇനി അഞ്ച് ലക്ഷം എട്ട് ലക്ഷം കൊടുത്ത് പഠിപ്പിച്ചിട്ടും പഠിച്ചിട്ടും ഇതിന് പിന്നാലെ പോയിട്ടും കാര്യമില്ല, അതുകൊണ്ട് കോളേജിലേക്ക് പോകേണ്ട അവസ്ഥ. കോളേജുകൾ ശൂന്യമാകും, ദേവാലയങ്ങൾ ശൂന്യമാകും, കുർബാനകൾ നിന്നു പോകും. അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ, അവ- ദേവ നമ്മുടെ ദേവാലയത്തിൽ നിന്ന് പാനീയബലിയും ധാന്യബലിയും അപ്രത്യക്ഷമായിരിക്കുന്നു. ഹോസിയ പ്രധാന പുസ്തകം, ജോയൽ പ്രധാന പുസ്തകം ഇത് സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ കു- ആടുകളെന്ന് പറയുന്നത് നമ്മുടെ സഭയുടെ മക്കളാണ്. പക്ഷേ സഭയിലെ മക്കളെ സഭയിൽ നിന്നും സഭയെയും സഭയിൽ നിന്നും കർത്താവ് അടിച്ച് പുറത്താക്കുന്ന സമയം വരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ദുർബലർക്കെതിരെ ഞാൻ കരമുയർത്തും. ദൗർബല്യം, ദുർബല ദൗർബല്യം എന്ന് പറയുന്ന സമ്പത്ത്, സമ്പത്തുണ്ടെങ്കിൽ നമ്മൾ ആത്മാവിൻ്റെ ശക്തി നമുക്കുണ്ടാവുകയില്ല. സമ്പത്തിന് പിന്നാലെയുള്ള പോക്ക്, സമ്പത്തിൻ്റെ സുഖസൗകര്യം, സമ്പത്തുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ അതിൻ്റെ ആട്ടിത്ത സൗകര്യങ്ങളെല്ലാം ഉണ്ടാവും. അങ്ങനെ ആ സൗകര്യത്തോട് ജീവിക്കുമ്പോൾ നമുക്ക് ആത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഉണ്ടായില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ദുർബലർക്കെതിരെ ഞാൻ കരമുയർത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, ദേശവാസികളിൽ മൂന്ന് രണ്ട് ഭാഗം നശിപ്പിക്കപ്പെടും.
ആലോചിക്കണം, ദേശവാസികൾ. അപ്പോൾ ദേശവാസികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഇസ്രായേലിനെ ഉദ്ദേശിച്ചാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞെങ്കിൽ ഇന്ന് റോമിനെ ഉദ്ദേശിച്ച് പറയാം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയാം. ക്രിസ്ത്യാനികൾ അധിവസിക്കുന്ന സ്ഥലങ്ങൾ, രാജ്യങ്ങൾ, അവിടെ നിന്നല്ല മൂന്നിൽ രണ്ട് ഭാഗം, അതായത് മൂന്ന് പേരുണ്ടെങ്കിൽ രണ്ട് പേര് കൊല്ലപ്പെടും എന്നർത്ഥം. പോയിട്ട് ഒരാളെ അവശേഷിക്കും. അതുകൊണ്ടാണ് തെസ്സലോനിക്യക്കാർക്ക് ലേഖനത്തിൽ വിശുദ്ധ പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസിനെ പറഞ്ഞത്, അപ്പോൾ നമ്മൾ അവശേഷിക്കുന്നവർ കർത്താവിനെ എതിരേൽക്കാനായി വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. എൻ്റെ റാപ്ചറിൻ്റെ ക്ലാസ് കിടപ്പുണ്ട്, നാല് അഞ്ച് ക്ലാസ് കിടപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് കേൾക്കണം, അത് കേൾക്കണം. ആ രീതിയിൽ കേട്ട് നിങ്ങൾ ഒരുങ്ങിക്കൂ. ഏത് നിമിഷവും ഇപ്പോൾ പകർച്ചവ്യാധി പുറകെ വീണ്ടും വരുന്നുണ്ട്. യുദ്ധം ഇപ്പോൾ മോസ്കോയിൽ ആണവ സ്ഫോ സ്ഫോടനം നടന്നിട്ടുണ്ട്, കെട്ടിടങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ഉക്രൈൻ്റെ വക. അപ്പോൾ അതിന് പ്രതികാരം വീണ്ടും വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രതികാരം കൂടിക്കൂടി വരും. ആ പ്രതികാരം പടർന്ന് പന്തലിച്ച് എവിടെ വരും? സക്കറിയാ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാം തിരുവചനത്തിലേക്ക് വരും ഈ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള ഈ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം കൂടിയിരുന്ന് ആലോചിക്കുകയാണ് ഇസ്രായേലിനെതിരെ എന്ത് നടപടിയെടുക്കണം. ഒറ്റയ്ക്കും പെട്ടയ്ക്കൊന്നും നിന്നിട്ട് കാര്യമില്ല. വളരെ വലിയ വൻ ശക്തിയായിട്ട് വലിയൊരു പർവ്വതം പോലെ ഇസ്രായേലിനെതിരെ വന്നാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഇപ്പോൾ അവർ കണ്ടു ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളർന്ന് വളർന്ന് വന്ന് എന്ത് സംഭവിക്കും പ്രിയപ്പെട്ടവരെ? നമ്മുടെ ഈ വിഷയങ്ങളിലേക്ക് ഈ ആട്, കാള, പ്രാവ്, നാണയം ഇതെല്ലാം എന്ത് ചെയ്യും? സഭയിൽ നിന്ന് പുറത്താക്കും, രാഷ്ട്രങ്ങളിൽ നിന്ന് പുറത്താക്കും. നമുക്ക് നഷ്ടപ്പെട്ട കുഞ്ഞാടുകൾ, നമ്മുടെ സഭ വളരേണ്ടതായിരുന്നു, സഭയിൽ കുഞ്ഞുങ്ങളുണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ അവിടെയെല്ലാം എന്താണ് സംഭവിക്കുന്നത്? പച്ചയായ ഭാഷയിൽ പറഞ്ഞാൽ സഭ ശൂന്യമാകുന്ന അവസ്ഥയായി, കുടുംബങ്ങൾ ശൂന്യമായി. കേരളത്തിലെ വിവിധ വിവിധ ജില്ലകളിൽ വീടുകൾ, കോൺക്രീറ്റ് വീടുകൾ, രണ്ട് നില വാർക്ക വീടുകൾ ചെറിയ പൈസയ്ക്ക് ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലത്തോട് കൂടിയിട്ട് ആ വിറ്റ് കിട്ടുന്ന പൈസയ്ക്ക് വിറ്റിട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവർക്ക് സ്ഥലങ്ങൾ ചുമ്മാ കിടക്കുകയാണ്, വീടുകൾ ചുമ്മാ കിടക്കുകയാണ്, ഭവനങ്ങൾ ശൂന്യമായി, ആടുകൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഈ വയലുകളെ ഞാൻ അടിക്കുമ്പോൾ അവിടുന്ന് ആടുകൾ പുറത്താവും. കർത്താവ് എങ്ങനെ ചുഴറ്റി ഒരു അടിയടിക്കും, കയറുകൊണ്ട് ചുഴറ്റിയിട്ട് ഒരടിച്ച ചാട്ട പോലെ ഇരിക്കും. അത് രാഷ്ട്രത്തിന് മേലടിച്ചാൽ രാഷ്ട്രം ശൂന്യമാകും, സഭയുടെ നേരെ അടിച്ചാൽ സഭ ശൂന്യമാകും, കുടുംബത്തിന് നേരെ അടിച്ചാൽ കുടുംബം ശൂന്യമാകും, വ്യക്തിയുടെ നേരെ അടിച്ചാൽ വ്യക്തി ശൂന്യമാകും. എന്നാൽ ഈ ശൂന്യത സംഭവിക്കാതിരിക്കുന്നതിന് നമ്മൾ നമ്മുടെ സമ്പത്തായിട്ട് നമ്മൾ കരുതേണ്ടത് എന്താണ്? അതുകൊണ്ടാണ് കർത്താവ് ഇന്നലെ ഞാൻ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിച്ച് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഏശയ്യാ മുപ്പത്താറ് ആറ്, അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദൈവഭക്തിയാണ്. ഇപ്പോൾ നമുക്ക് ദൈവഭക്തി എന്ന് പറയുമ്പോൾ ദൈവം കൂട്ടിയല്ല പറയേണ്ടത്. ഇപ്പോൾ ഈ അവസാന കാലഘട്ടങ്ങൾ വരുമ്പോൾ ഇപ്പോൾ കർത്താവ് നമുക്ക് തരുന്ന സമ്പത്ത് പരിശുദ്ധാത്മാവാണ്, അല്ലെങ്കിൽ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന സമ്പത്ത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിൻ്റെ സമ്പത്ത് നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് വിശുദ്ധിയുടെ രൂപത്തിലാണ്. വിശുദ്ധിയുടെ രൂപത്തിൽ ജീവിക്കുന്ന നമ്മുടെ നമ്മുടെ വിശുദ്ധി നമ്മുടെ ഹൃദയത്തിൽ നിലനിർത്തണമെങ്കിൽ നമ്മൾ ഈ ജഡമോഹവുമായിട്ട് ഈ ലോകത്തിലെ എല്ലാവിധ ജഡമോഹങ്ങൾ, അതായത് കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതുമായ എല്ലാവിധ സുഖസൗകര്യങ്ങളും എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. ആ രീതിയിൽ നമ്മൾ ഒരുങ്ങണം. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, മത്തായിയുടെ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ കണ്ടു. യോഹന്നാന്റെ സുവിശേഷം ദേവാലയ ശുദ്ധീകരണം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം, യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി.